ഓം നമ ശിവായ. ഞങ്ങള് പാലക്കാട് ചിറ്റൂരിൽ നിന്നാണ് വരുന്നത്. മോക്ഷത്തപ്പന്റെ അമ്പലം കേട്ടിട്ട് കണ്ടത് ഞങ്ങൾ ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിയാൻ നേരത്തേക്ക് ഞങ്ങൾക്ക് കിട്ടിയ അനുഭവം നല്ല എന്താ പറഞ്ഞാലും തീരാത്തതാണ് അനുഭവം. ഇവിടെ വന്ന് ഒരു ഗോപുരത്തിനകത്ത് രണ്ട് ശിവലിംഗം കണ്ടിട്ട് പിന്നെ മുട്ടിറക്കാൻ നേരത്ത് നമ്മുടെ പഴയ കാലത്തെ ഉള്ളതും വരുന്ന കാലത്തെ ഉള്ളതും എല്ലാം കറക്റ്റായി പറഞ്ഞു തരുന്ന ഒരു മുട്ടിറക്കാൻ നേരത്ത് ഉണ്ടായിരുന്ന ഒരു അനുഭവം. പിന്നെ അതിന് പുറമെ ഇവിടെ വരാൻ നേരത്ത് നമ്മുടെ പേരിലുള്ള വൃക്ഷങ്ങൾക്ക് നമുക്ക് വെള്ളം ഒഴിക്കാൻ ഒരു സാഹചര്യം ഉണ്ടാക്കി തരിക. പിന്നെ അതിനും പുറമെ ഭക്ഷണം തന്നിട്ടേ ഇവിടുന്ന് വിടണുള്ളൂ. പട്ടിണിയോടെ ഞങ്ങളെ പറഞ്ഞു വിടാത്ത ഒരു അമ്പലം ഞാൻ ആദ്യമായിട്ടാണ് എന്റെ ജീവിതത്തിൽ അനുഭവിക്കുന്നത്. അതില് വന്നതും എല്ലാവരും കാര്യങ്ങളെല്ലാം ഇവിടെയുള്ള കമ്മിറ്റിയിലുള്ള ആൾക്കാരായാലും നമ്മൾക്ക് നല്ലവണ്ണം സഹകരിച്ചു തന്നു. ഞങ്ങൾക്ക് ഫസ്റ്റ് ടോക്കൺ കിട്ടി. ഇവിടെ വന്ന് എല്ലാ മുട്ട എല്ലാവരും സന്തോഷത്തോടെ വേറെ നിറഞ്ഞ ഞങ്ങൾ പോകുന്നത്. അനുഭവങ്ങളെല്ലാം നല്ലൊരു അനുഭവമാണ് ഇവിടെ വന്നിട്ട്. എല്ലാ കാര്യങ്ങളും കുറെ സാധിച്ചു, വിചാരിച്ചതിനേക്കാളും കൂടുതൽ സാധിച്ചു. പിന്നെ.
പ്രകൃതി രമണീയമായ സ്ഥലത്ത് പ്രകൃതിയോട് ഒത്തിണങ്ങി നിൽക്കുന്ന ഒരു അമ്പലം, ഇത്ര വിശേഷമായിട്ടൊരമ്പലം ആദ്യമായിട്ട് കാണുകയാണ്. അതോടൊപ്പം തന്നെ സർപ്പക്കാവ്, സർപ്പദൈവങ്ങള്, അങ്ങനെ എല്ലാവരാലും എല്ലാ ഉപദൈവങ്ങളാലും സമ്പന്നമായൊരു സ്ഥലം. ശ്രീകോവിലിനകത്ത് പ്രധാനമായിട്ട് മൂന്ന് മൂർത്തികളാണ് കണ്ടത്. കിരാതമൂർത്തി ആദ്യത്തെ നടയില്, പിന്നെ ശാസ്താവ്, പിന്നെ ശിവപാർവതി, ശിവൻ. വളരെ വളരെ മനസ്സും നിറഞ്ഞാണ് ഞങ്ങൾ ഈ അമ്പലത്തിൽ നിന്ന് പോകുന്നത്. വീണ്ടും വീണ്ടും വരാനുള്ളൊരു അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇത്രയും രസമായിട്ടൊരു അന്തരീക്ഷം, ഏതോ കുറേ വർഷങ്ങൾക്ക്, പത്തിരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് വന്ന് ഉള്ളൊരു സ്ഥലം പോലെ അത് അതേപടി സൂക്ഷിച്ചിരിക്കുന്നു. ആ തേജസ്സും ഓജസ്സും എല്ലാ കാലത്തും ഇതേപോലെ നിലനിൽക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ.
എൻ്റെ പേര് സുജാത. ഞാൻ ചിറ്റൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ശിവന്റെ അമ്പലം പലതിലും പോയിട്ടുണ്ട്. ഇവിടെ വവ്വാലുകൾ നിറയെയുള്ള അമ്പലമാണ്. ഇത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇവിടുത്തെ മോക്ഷത്തപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇവിടെ സ്വാമിജി പറയുന്ന വാക്കുകൾ, തേങ്ങ സമർപ്പിച്ച ഉടച്ചു കഴിഞ്ഞ് പറയുന്ന വാക്കുകളെല്ലാം ഞങ്ങൾക്ക് അനുഭവപ്പെട്ടതാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും ഈ അമ്പലത്തിൽ വന്ന് തൊഴാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. ഓം നമ ശിവായ.
നമ്മൾ ഇവിടെ വന്ന്, എൻ്റെ പേര് ശിവസുബ്രഹ്മണ്യൻ എന്നാണ്. ചിറ്റൂർ താലൂക്കിൽ ചിറ്റൂരിൽ നിന്ന് വന്നാണ്. എപ്പോഴും ഇവിടെ വരണമെന്ന് വിചാരിച്ചു, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. എൻ്റെ കൂടെയുള്ളവർ പലരും 2-3 പ്രാവശ്യം വന്നവരാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അതിൻ്റെ പ്രധാനം കൂടുതലായി മനസ്സിലായത്. ഇനി ബാക്കിയുള്ളവരെ കൂടി, കാണാത്തവരെ കൂടി കൂട്ടിക്കൊണ്ടുവരാനാണ് എനിക്കതിയായ ആഗ്രഹമുണ്ട്. പറ്റിയാൽ പരമാവധി ശ്രമിക്കുന്നതാണ്. ഈ ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും കണ്ടപ്പോൾ ഒരു 100 കൊല്ലം പിന്നാലേക്ക് പോയ പോലെ തോന്നുന്നു. ഇവിടുത്തെ ചുറ്റുപാടും അമ്പലത്തിൻ്റെ ഇതും പ്രത്യേകതയും പ്രകൃതിയൊക്കെ കാണുമ്പോൾ വളരെയധികം മുന്നോട്ട് പോയ പിന്നോട്ട് ഉള്ള ചിന്തിക്കാൻ തോന്നുന്നു. ഇവിടെ അമ്പലത്തിന്റെ ചുറ്റുമുള്ള വവ്വാല് കാര്യങ്ങൾ ഒക്കെ കാണുമ്പോൾ ഏതോ ഒരു പഴയ ഒരു സ്ഥലത്ത് പോയി പെട്ട രീതി തോന്നുന്നുണ്ട്. എന്തുകൊണ്ടും എത്രയോ ഇതിനേക്കാൾ വലിയ അമ്പലങ്ങളിൽ പോയി, പക്ഷെ അതിനേക്കാൾ എല്ലാം മനസ്സും തൃപ്തിയായി, വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്. ഇവിടുത്തെ ആൾക്കാർ, അതായത് കമ്മിറ്റിക്കാർ ഇത്രയും സഹകരിക്കുന്ന വേറെ ഒരു അമ്പലം ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഏറ്റവും കൂടുതൽ സഹകരണമുള്ള കമ്മിറ്റിക്കാരും കാര്യങ്ങളും ഒരിക്കൽ വന്നാൽ രണ്ടാം പ്രാവശ്യം വരണം എന്ന് തോന്നുന്ന മനസ്സിൽ തോന്നുന്ന ആൾക്കാരാണ് ഞങ്ങൾ കൂടുതൽ ആൾക്കാരും. വന്നതിൽ അതിയായ സന്തോഷമുണ്ട്, നിങ്ങളെ കണ്ടതിലും സന്തോഷമുണ്ട്, എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റിയതിലും അതിയായി സന്തോഷിക്കുന്നു. ഇനിയും വരാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ തൽക്കാലം ഇവിടുന്ന് പോകുന്നു.